നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2024 ഒക്ടോബർ മാസത്തെ വിശാഖ നക്ഷത്രക്കാരുടെ നക്ഷത്രഫലം ഒന്ന് പരിശോധിച്ച് നോക്കാം. വിശാഖ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 45 നാഴിക വരുന്നത് തുലാക്കൂറിലാണ്. അപ്പോൾ ഈ 45 നാഴികയുള്ള തുലാക്കൂറുകാരെ സംബന്ധിച്ച് അഷ്ടമത്തിൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. അഷ്ടമേ ഹരദോബാലി എന്ന് പറയുന്നൊരു യോഗം ഉള്ളത് കാരണം കൊണ്ട് നമ്മൾ മനസ്സറിയാത്ത കാര്യത്തിൽ നമുക്ക് ദോഷം അനുഭവപ്പെടാൻ സാധ്യതയാണ് ദൈവാധീനം ഇല്ലെങ്കിൽ. അതുകൊണ്ട് തന്നെ വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസുക്ത, പുഷ്പാഞ്ജലി മുതലായിട്ടുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്ത് ദൈവാധീനം വർദ്ധിപ്പിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ അലസത മാറ്റി വയ്ക്കണം. എല്ലാ കാര്യങ്ങളും നാളത്തേക്ക് മാറ്റി വയ്ക്കുന്ന ഒരു പ്രവണത വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. അതേപോലെ ശുഭപ്രതീക്ഷ കുറയുക, എന്നിട്ട് ദോഷം മാത്രം ചിന്തിക്കുന്നൊരവസ്ഥയുണ്ടാകുക. ആ ഒരു മൈൻഡ് സെറ്റ് തന്നെ മാറ്റിയെടുക്കാനായിട്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. പോസിറ്റീവായിട്ട് ചിന്തിക്കുകയും എല്ലാം നല്ലതിനും നന്നായിട്ട് തന്നെ ഭാവിയിലേക്ക് വരും എന്നുള്ള രീതിയിലും ചിന്തിച്ച് തന്നെ മുന്നോട്ട് പോകണം. കാരണം അലസപ്രേക്ഷ നിര്യാണകാരകനായിരിക്കുന്ന ശനി അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നുണ്ട്. എല്ലാ കാര്യവും ഒരു മുൻവിധിയോടുകൂടി കാണുകയും അതിനനുസരിച്ച് നെഗറ്റീവ് കാര്യങ്ങൾ പുറകോട്ട് പുറകോട്ട് പോവുകയും ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. ലഗ്നാധിപതി രക്ഷാസ്ഥാനത്തുണ്ട്. സ്വയം മുന്നിട്ടിറങ്ങി ചെയ്യുന്ന കാര്യങ്ങൾ വിജയിക്കാൻ യോഗമുള്ള സമയമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് സ്വയം മുന്നിട്ടിറങ്ങി എല്ലാ കാര്യങ്ങളും നാളത്തേക്ക് മാറ്റിവെക്കാതെയും മറ്റൊരാളെ ഏൽപ്പിക്കാതെയും സ്വയം തന്നെ ചെയ്യുകയാണെങ്കിൽ ആ ചെയ്യുന്ന കാര്യത്തിന് തക്കതായിരിക്കുന്ന ഗുണം അനുഭവിക്കാനായിട്ട് വിശാഖ നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ ആ കാര്യം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ ശത്രുസ്ഥാനത്ത് അമൃതപക്ഷഖണ്ഡകാരകനായിരിക്കുന്ന രാഹുവാണ്. സഹോദര സ്ഥാനത്തുള്ള വ്യക്തികൾ, സഹായികളായിരിക്കുന്ന വ്യക്തികളൊക്കെ ചില സമയത്ത് നമ്മളിൽ നിന്നും അകന്നു പോകാൻ ഇടവരാനുള്ള സാധ്യതയുണ്ട്. നമ്മളുടെ പെരുമാറ്റത്തിലും പ്രവൃത്തിയിലുമുള്ള നിസ്സംഗത പോലെയുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തതുകൊണ്ടൊക്കെ ആയിരിക്കാം. അപ്പോൾ അത് കാരണം കൊണ്ട് അവരോട് നമുക്ക് വേണ്ടപ്പെട്ടവരോട് ഊഷ്മളമായി സംസാരിക്കാനും ഇടപെടാനും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. അതേപോലെ തന്നെ ചെലവ് 12-ലാണ് കേതു നിൽക്കുന്നത്. 10 രൂപ കയ്യിലുണ്ടെങ്കിൽ 20 രൂപ ചെലവ് വരും. ചെലവ് നിർബന്ധമായിട്ട് നിയന്ത്രിക്കാനായിട്ട് പരിശ്രമിക്കുക തന്നെ വേണം. നന്നായിട്ട് പരിശ്രമിച്ച് ചെലവ് നിയന്ത്രിച്ച് കഴിഞ്ഞാൽ മാത്രമേ കാര്യങ്ങൾ വലിയ തടസ്സമില്ലാതെ ഈ മാസം മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അത് കാരണം കൊണ്ട് വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി മുതലായിട്ടുള്ള വഴിപാട് ചെയ്യുക. അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യുക. നന്നായിട്ട് പ്രാർത്ഥിക്കുക. വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 15 നാഴികയിൽ ജനിച്ചവരെ സംബന്ധിച്ച് ഏഴാം ഭാവത്തിൽ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം പൂർവ്വപുണ്യ സ്ഥാനാധിപതി സഞ്ചരിക്കുന്നതുകൊണ്ട് നല്ല ദൈവാധീനമുണ്ട്, ദീർഘായുർ യോഗമുണ്ട്. ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ വിജയിക്കാനുള്ള യോഗമുള്ള സമയമാണ്. ശശമഹായോഗമുണ്ട്. കുടുംബത്തിൽ കുടുംബസുഖം അനുഭവിക്കാനും കുടുംബത്തിൽ സ്വസ്ഥത സമാധാനവും ഉണ്ടാകാനും യോഗമുണ്ട്. എന്നാൽ കണ്ടകശനിയുടെ ഒരു ദോഷം കൂടിയുള്ള കാരണം കൊണ്ട് ഉത്സാഹിച്ച് ചെയ്യുന്ന പ്രവൃത്തിക്ക് തക്കതായിരിക്കുന്ന പ്രതിഫലവും ഗുണവും കിട്ടാതെ ഇരിക്കുന്നൊരവസ്ഥ അവസാന സമയത്ത് വരാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യാനായിട്ട് മറക്കരുത്. നീരാഞ്ജനം വഴിപാട് ചെയ്യുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക. നല്ല പ്രാർത്ഥന, വഴിപാട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 15 നാഴികയിൽ ജനിച്ചവരെ സംബന്ധിച്ച് വളരെ നല്ല അനുകൂലമായ ഗുണഫലങ്ങൾ ഈ മാസത്തിൽ അനുഭവിക്കാൻ സാധിക്കുന്നതാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.
നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.